ूण പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ സ്തുതി ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം പറയണമേ അങ്ങേടത്തിന്റെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തെറിയണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് നിന്ന് രക്ഷിക്കണമേ ആമേ പ്രാരംഭ പ്രാർത്ഥന ഈശോയെ സർവലോകത്തിനും ജീവന്റെ ഉറവിടവും കരുണയുടെ കടലും തുറന്നു തുറന്നതെന്നുകൊണ്ടാണല്ലോ അങ്ങ് മരണം പ്രാപിച്ചത് ജീവന്റെ സംഭരണയും അളവില്ലാത്ത കാരുണ്യത്തിന്റെ ഉറവിടമായ ഈശോയെ സർവലോകത്തെയും അങ്ങ് ആവരണം ചെയ്യണമേ അങ്ങയുടെ അനുഗ്രഹങ്ങൾ പൂർണ്ണമായും ചൊരിയണമേ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ അങ്ങയിൽ ശരണപ്പെടുന്നു പ്രത്യേകമായി ഇന്നേ ദിവസം മന്ദതയിൽ നിബന്ധിച്ച എല്ലാ ആത്മാക്കളെയും പ്രത്യേകം നമുക്ക് പ്രാർത്ഥനയിൽ കൊണ്ടുവരാം നമുക്കറിയാം കോവിഡ് കാലം കഴിഞ്ഞതോടുകൂടി ഒരുപാട് പേർ വിശ്വാസ ജീവിതത്തിൽ മാന്യം സംഭവിച്ചവരായി മാറിയിരിക്കുന്നു ഈ കരുണയുടെ തിരുനാൾ ആഘോഷിക്കാൻ ഒരുങ്ങുന്ന അവസരത്തിൽ അവരെല്ലാം വിശ്വാസത്തിൽ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് സമാപന പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം ഏറ്റവും കരുണാർദ്രമായ ഈശോയെ അങ്ങ് കാരുണ്യം തന്നെയാകുന്നു അങ്ങയുടെ കനിവു നിറഞ്ഞ ഹൃദയത്തിലേക്ക് മന്നത ബാധിച്ച ആത്മാക്കളെ ഞാൻ കൊണ്ടുവരുന്നു ജീവനറ്റ ശരീരങ്ങളെപ്പോലെ ആരിത്തണുത്ത ഈ ആത്മാക്കളെ അങ്ങയുടെ സ്നേഹാഗ്നി ജ്വാലയാൽ ഒരിക്കൽ കൂടി എരിയിക്കണമേ ഏറ്റവും കാരുണ്യമുള്ള ഈശോയെ അങ്ങയുടെ കാരുണ്യത്തിൻ്റെ മഹനീയ ശക്തി ഇവരിൽ പ്രവർത്തിക്കണമേ അങ്ങയുടെ സ്നേഹതീഷ്ഠതയിലേക്ക് ഇവരെ ആനയിക്കണമേ പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ ദാനം അവരിൽ ചൊരിയണമേ എന്തെന്നാൽ യാതൊന്നും അങ്ങയുടെ ശക്തിക്ക് അതീതമല്ലല്ലോ നിത്യനായ പിതാവെ ഏറ്റവും ദയ ഈശോയുടെ ദീർഘദേയത്തിൽ സ്ഥാനമുള്ള മന്നത പാലിച്ച ഈ ആത്മാക്കളുടെ മേൽ അങ്ങയുടെ ദയാദൃഷ്ടി പതിക്കണമേ കാരുണ്യത്തിൻ്റെ പിതാവെ അങ്ങേയപുത്രൻ്റെ കൈപ്പേറിയ പീഡകളെ പ്രതിയും കുരിശിലെ മൂന്ന് മണിക്കൂർ സമയത്ത് സകനത്തെ പ്രതിയും ഞാൻ അങ്ങയോട് യാചിക്കുന്നു അവരും അങ്ങയുടെ അഗാധമായ കാരുണ്യത്തെ മഹത്ത്പ്പെടുത്തുവാൻ ഇടയാക്കണമേ നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും തുടർന്ന് ദൈവകരുണ നവേനയുടെ ഒമ്പതാം ദിവസത്തെ കരുണ നമുക്ക് പ്രവേശിക്കാം ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവെയും രാജ്യമാകണമേയും അന്നൊന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേയും ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ പരിശുദ്ധമറിയമേ തമ്പരാൻ തന്നെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ മേ വിശ്വാസ പ്രമാണവും സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രങ്ങളും നമ്മുടെ കർത്താവുമായ ഈശുശയം ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുദ്ധാത്മാവ് ഗർഭസ്ഥനായ കനികാമൃത്തിൽ നിന്ന് പിറന്ന് പന്തൽ ഫലാതോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടയ്ക്കപ്പെട്ട് പാതാളങ്ങളിൽ നിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലക്കുവാതിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസഭയിലും പുണ്യാന്മാരുടെ ഒക്കെ പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ജീവിതത്തിലും ഞാൻ ആമേൻ നിത്യപിതാവേയും ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായും അങ്ങയുടെ വത്സരപുത്രനും ഞങ്ങളുടെ നാദനും രക്ഷകനുമായ കർത്താവി ശിഞ്ചയുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ അതിധാരണമായ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണം ഈശോയുടെ പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശ്വയുടെ പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണം ഈശോയുടെ അത്ഭവങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അത് അനുഭവങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായി പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ മർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സല പുത്രനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവീശ്വഹായുടെ തിരുശരീരവും തിരരക്തവും ആത്മാവും ദൈവത്വവും അങ്ങയ്ക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച്

അനുഭവങ്ങളെ ുഭവങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും പരിശുദ്ധനായ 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 ദൈവമേ ദൈവമേ ഞങ്ങളുടെ ഞങ്ങളുടെ മേലും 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 മുഴുവന്റെ മുഴുവന്റെ േ പിതാവേയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ മത്സര നാഥനും ഞങ്ങളുടെ നാദനും രക്ഷകരുമായ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ കരുണയായിരിക്കണം പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ കരുണയായിരിക്കണമേക്കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ ഞങ്ങളുടെ ലോകം മുഴുവന്റെ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പിടാങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണം പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സനസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവീശ്വം ശിഹായുടെ തിരുശരീരവും തിര ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ഞങ്ങളുടെ മേലും യും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണീയരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച് ദാവേയും ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണീയരിക്കണമേ ഈശോയുടെ പിതാവേ ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ഈശോയുടെ പിതാവേ ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ

ഈശോയുടെ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണം ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണം പിതാവെ ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണം പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണം അനുഭവങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണം അനുഭവങ്ങളെ പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണം അനുഭവങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണം അനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണം മേശനായ പരിശുദ്ധരായ

with കർത്താവേ ഞങ്ങളുടെ മേൽക്കരണി ഉണ്ടാകണമേ മിശായി ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ കർത്താവേൽ ദയാപൂർവം ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ സൃഷ്ടാവിന്റെ ഏറ്റവും വലിയ വിശേഷണമായ ദേവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു പരിശുദ്ധാത്മാവിന്റെ അളവില്ലാത്ത സ്നേഹമായ ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു പരിശുദ്ധ തൃത്വത്തിന്റെ അഗ്രാഹിയ രഹസ്യമായ ഞങ്ങൾ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു അത്യുന്നതന്റെ സർവശക്തിയുടെ പ്രകടനമായ ഞങ്ങൾ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു അമാനുഷിക സൃഷ്ടികളിൽ വെളിപ്പെടുത്തിയപ്പെട്ടിരുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു ഇല്ലായ്മയിൽ നിന്ന് ഞങ്ങളെ വിളിച്ച ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ വിളിച്ചാരുണ്യമേ ഞങ്ങളങ്ങേരണ മുഴുവൻ നിൽക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു ഞങ്ങളിൽ അമർത്ഥ്യത വിതയ്ക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു അർഹിക്കുന്ന ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുന്ന ദൈവ കാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു പാപത്തിന്റെ ദുരിതത്തിൽ നിന്ന് ഞങ്ങളെ ഉയർത്തുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു സൃഷ്ടി ലോകത്തിൽ ഞങ്ങളുടെ നീതി നീതിമത്കരണമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു ഈശോയുടെ തിരുമുറിവുകളിൽ നിന്ന് ഒഴുകുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു കരുണയുടെ മാതാവായ അമലാംബികയായ മറിയത്തെ നൽകിയ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു ദേവരഹസ്യങ്ങളുടെ വെളിപ്പെടുത്തലിൽ പ്രകാശിതമായിരിക്കുന്ന ഞങ്ങൾ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു സാർവത്തിക സഭയുടെ സംസ്ഥാപനത്തിൽ പ്രകടമായിരിക്കുന്ന ഞങ്ങൾ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു പരിശുദ്ധ കുദാശകളിൽ അടങ്ങിയിരിക്കുന്ന ഞങ്ങൾ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു മാമുദീസ്ലും അനുരഞ്ജനത്തിലും പ്രകടമായിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു പൗരോഹിത്യത്തിലും ദിവ്യബലിയിലും പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ച ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു ഭാബികളുടെ മാനസാന്ദ്രത്തിൽ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു വേദിമാന്മാരുടെ വിശദീകരണത്തിന് സഹായിക്കുന്നു ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു വിശുദ്ധരെ പൂർണ്ണതയിലെത്തിക്കാൻ സഹായിക്കുന്ന ഞങ്ങൾ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു രോഗികളുടെയും സഹിക്കുന്നവരുടെയും ആരോഗ്യമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു വ്രണിത ഹൃദയരുടെ ആശ്വാസകമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു നിരാശയിൽ വേദനിക്കുന്ന ആത്മാക്കളുടെ പ്രതീക്ഷയായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു എല്ലാ മനുഷ്യരെയും എല്ലായ്പ്പോഴും എവിടെയും അനുഗമിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു പ്രസാദ വരങ്ങളാൽ മൂന്നാം സ്വാധനം നൽകുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു മരിക്കുന്നവരുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു അത്ഭുതങ്ങളുടെ പറ്റാത്ത ഉറവയായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു അനുഗ്രഹീതരുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു എല്ലാ വിശുദ്ധരുടെയും കിരീടമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു പുരുഷൻ ലോകത്തെ രക്ഷിച്ച് ഞങ്ങളുടെ മേലുള്ള ഏറ്റവും വലിയ കരുണ പ്രദർശിപ്പിച്ച ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ എല്ലാ വിശുദ്ധ ബലികളിലും ഞങ്ങൾക്ക് വേണ്ടി കരുണാപൂർവം സ്വയം സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ അളവില്ലാത്ത അങ്ങയുടെ കരുണയിൽ ലോകപാപങ്ങളെല്ലാം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ കർത്താവെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ കർത്താവെ ഞങ്ങളുടെ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ കരുണയുണ്ടാകണമേ കർത്താവിന്റെ കർത്താവിന്റെ എല്ലാ സൃഷ്ടികളിലും അവിടുത്തെ മൃദുവായ കരുണ കരുണ ചൊരിഞ്ഞിരിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം ദൈവമേ അങ്ങയുടെ കരുണ അനന്തവും അങ്ങയുടെ ദാത്തതുമാണല്ലോ ദയാപൂർവം ഞങ്ങളെ നോക്കണമേ ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർദ്ധിപ്പിക്കണമേ അങ്ങനെ ഞങ്ങളുടെ വലിയ പരീക്ഷകളിൽ മരം മടുക്കാതെ അങ്ങയുടെ തിരുമനസ് തന്നെയായ കാരുണ്യത്തിന് വിധേയരാകട്ടെ കാരുണ്യത്തിന്റെ രാജാവും അങ്ങയോടും പരിശുദ്ധാത്മാവിനോടും കൂടെ വസിക്കുന്നവരുമായ നിങ്ങളുടെ കർത്താവായ ഈശോ ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു തരട്ടെ എപ്പോഴും എന്നേക്കും ആമേൻ നമുക്ക് ആശീർവാദം സ്വീകരിക്കാം നമ്മുടെ ഈശോ ശിയാട് കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും e എന്നിരിക്കും